ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര പതിനാറാം ഭാഗം. സ്നേഹത്തോടെ സ്വാഗതം. ആരാധനക്രമ സംഗീതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. സംഗീതം ജീവിതത്തിൻ്റെ എല്ലായിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും നിറച്ചു നിർത്തേണ്ടതുമായ ഒന്നാണ്. തീർച്ചയായിട്ടും ദൈവാരാധനയിൽ അതിന് അമൂല്യ സ്ഥാനമാണുള്ളത്. വിലമതിക്കാൻ കഴിയാത്ത അമൂല്യനിധി എന്നാണ് സാർവത്രിക സഭയുടെ ആരാധനക്രമ സംഗീത പാരമ്പര്യത്തെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ ആരാധനകൾക്കും സംഗീതം അവിഭാജ്യ ഘടകമാണ്. പാടുന്നവൻ ഇരട്ടി പ്രാർത്ഥിക്കുകയാണെന്ന് ഒരാധ്യാത്മിക ശൈലി നമുക്കുണ്ടല്ലോ. എല്ലാ ആരാധനക്രമവും ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി സംഗീതങ്ങൾ അതിൻ്റെ വിവിധ പാരമ്പര്യ രീതികൾ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. നമ്മുടെ ആരാധനക്രമത്തിൽ ഗ്രിഗോറിയൻ ചാൻറ്റുകളുണ്ട്. ലത്തീൻ സഭയുടെ പാരമ്പര്യത്തിൽ, സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ സുറിയാനി സംഗീത പാരമ്പര്യമുണ്ട്. ഇത് പലപ്പോഴും തൂയൈ എന്ന് പറയുന്ന ഒരു ട്യൂൺ, ഒരു സംഗീതക്രമം കുർബാനയിൽ പാടിയാൽ ഉടനെ നമ്മൾ ചിന്തിക്കും മരിച്ചവരുടെ പാട്ട് ശൈലിയാണ് അതെന്ന്. അതൊരിക്കലും അങ്ങനെയല്ല. മരിച്ചവർക്ക് വേണ്ടി മാത്രം, അല്ലെ അവരെ ഓർമ്മിക്കാനോ അവരുടെ ഗീതങ്ങൾ ആലപിക്കാനോ വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന ഒന്നല്ല തൂയൈ സംഗീതക്രമം എന്ന് ഓർമ്മിക്കുക. അങ്ങനെ ഒരു തെറ്റുധാരണ പരക്കെ ഉണ്ട്. അത് നമ്മൾ മാറ്റണം. ഒരുപക്ഷെ തൂയൈ രീതിയിലൂടെയാണ് നമ്മളെല്ലാവരും കാർമ്മികരും ആരാധനാ സമൂഹവും ഒന്നു ചേർന്ന് ആരാധിക്കാനും പാടിപ്പുകഴ്ത്താനും വേണ്ടി സാധിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ആ തെറ്റുധാരണ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. തൂയൈ രീതി മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു രീതിയല്ല എന്ന് കൃത്യമായി ഓർമ്മിക്കുക. ഇപ്പോൾ ആരാധനാക്രമത്തിൽ ഫലവത്തായിട്ട് നമ്മുടെ ജീവിതം, നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ സംഗീതം അത്യാവശ്യമാണ്. സ്വർഗത്തിൽ ദൈവത്തെ നിരന്തരം പാടി സ്തുതിക്കുന്ന സ്വർഗീയ വൃന്ദത്തിൻ്റെ പ്രതിനിധികളാണ് പരിശുദ്ധ കുർബാനയിലെ ഗായക സംഘം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. ദൈവത്തെ ആരാധിക്കുകയും ദൈവജനത്തെ ആരാധനയ്ക്ക് സഹായിക്കുകയും ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. അത് മാത്രമായിരിക്കണം അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഗായക സമൂഹത്തിൻ്റെ ഒരുക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥനാപൂർവം ഒരുങ്ങുക, പാട്ടുകൾ കൃത്യമായിട്ടും അതിലെ വരികൾ, സാഹിത്യം എന്താണെന്ന് മനസ്സിലാക്കുക, സംഗീതം എന്താണെന്ന് തിരിച്ചറിയുക, ആരാധനാ സമൂഹത്തെ വ്യക്തമായ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക്, സ്വർഗീയ ആരാധനയിലേക്ക് നയിക്കുക. ഇവിടെ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എല്ലാ പാട്ടുകളും ആരാധനയിൽ ഉപയോഗിക്കാവുന്നതല്ല പരിശുദ്ധ കുർബാനയിൽ. പരിശുദ്ധ കുർബാന സഭയുടെ ഔദ്യോഗികമായ പ്രബോധനത്തിൽ ഊന്നി നിൽക്കുന്നതാണ്. അവിടെ ഏതൊക്കെ ഗാനം ആലപിക്കാം എന്നുള്ളതിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് നമ്മൾ പാലിക്കേണ്ടത്. ഇപ്പോൾ സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തിൽ നമ്മളെന്നും എല്ലാ ദിവസവും കുർബാനയിൽ ആലപിക്കുന്ന ഗാനങ്ങൾ അല്ലാതെ മറ്റേതെങ്കിലും ഗാനങ്ങൾ പുറത്തുനിന്ന് എടുക്കാവോ? പാടില്ല എന്നാണ് അതിനുത്തരം. പക്ഷേ നമുക്ക് മാറി ഉപയോഗിക്കാൻ കുർബാന പുസ്തകത്തിൻ്റെ അവസാനം, തക്സായുടെ അവസാനം അനുബന്ധം എന്ന് പറഞ്ഞ് രണ്ട് സെറ്റ് മാറി ചൊല്ലാവുന്ന പാട്ടുകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ പ്രാർത്ഥനകൾ ചില ദിവസം ഇപ്പോൾ ദിവ്യരഹസ്യഗീതം, മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിതാ എന്നുള്ള ദിവ്യരഹസ്യ ഗീതമുണ്ട്. ആ ഗീതത്തിന് പകരം പ്രാർത്ഥനയും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതിനതിൻ്റേതായ അർത്ഥമുണ്ട്. അത് മനസ്സിലാക്കി ചൊല്ലുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ആരാധനാ സമൂഹം ഒന്നു ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക തന്നെയാണ് എന്ന് വിസ്മരിക്കരുത്. ഇവിടെ ആരാധനയ്ക്ക് ഉചിതമായ സംഗീതമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എനിക്ക് തോന്നും ചില പാട്ടുകൾ നല്ലതാണല്ലോ. ഇപ്പം കാഴ്ചവെപ്പിൻ്റെ സമയം, ഒരുക്ക ശുശ്രൂഷയുടെ സമയം, കാഴ്ചയുമായി, ശരിയാ, കാഴ്ചയുമായി വന്നിടാം ഞാൻ എന്നും പറഞ്ഞ് വേണമെങ്കിൽ ഒരു പാട്ട് നല്ല അർത്ഥവത്താണ്, നല്ല സാഹിത്യമാണ്, നല്ല സംഗീതമാണ്, എല്ലാമാണ്. പക്ഷേ അത് കുർബാനയിൽ ദിവ്യരഹസ്യ ഗീതത്തിന് പകരമാവുന്നില്ല. അതിൻ്റെ കാരണം, കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിത എന്ന് പറഞ്ഞാണ് പരിശുദ്ധ കുർബാനയുടെ ആരാധനാ സംഗീതത്തിൽ അവിടെ കൃത്യമായി ഏതൊരു ഗാനാലാപനത്തിനും അതിൻ്റെ കൃത്യമായ ഉദ്ദേശവും ലക്ഷ്യവും വ്യക്തമാക്കുന്ന വരികളാണ് സഭ അംഗീകരിച്ച് കുർബാനക്രമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഏത് പാട്ട് എത്ര നല്ല സംഗീതവും ബാക്കി എന്ത് കൊണ്ടുവന്നാലും അതിന് പകരമാവില്ല. അത് ആരാധനാക്രമത്തിൻ്റെ സമഗ്രതയെ ഭംഗപ്പെടുത്തും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പാടാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ അത് എൻ്റെ ഗാനവൈഭവം, എൻ്റെ ആലാപന വൈശിഷ്ട്യം കാണിക്കാനുള്ള ഒരു വേദിയുമല്ല എന്ന് തീർച്ചയായിട്ടും ഓർമ്മിക്കുക. അവസരോചിതമല്ലാത്ത ഗാനങ്ങൾ ഒഴിവാക്കണം. ഗായകസംഘം പ്രത്യേകം അത് ശ്രദ്ധിക്കണം. മൈക്ക് ടെസ്റ്റുകൾ, ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഹലോ ഹലോ എന്ന് പറഞ്ഞുള്ള മൈക്ക് ടെസ്റ്റുകൾ ഒഴിവാക്കണം. കാരണം നമ്മൾ ആരാധനയിലാണ് പങ്കുകൊള്ളുന്നത്. ഒറ്റയാൾ പ്രകടനങ്ങൾ അത് നമ്മൾ ഒഴിവാക്കണം. പെൻ ഡ്രൈവുകൾ ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായ ഗാന പശ്ചാത്തല സംഗീതത്തിൻ്റെ അകമ്പടികൾ അത് ആരാധനയെ അലോസരപ്പെടുത്തുക മാത്രമേ ഉള്ളൂ എന്ന് ഓർമ്മിക്കുക. പിന്നെ ഒന്നാണ് വികാര വിളമ്പൽ. അനാവശ്യമായ വികാരങ്ങൾ കയ്യിൽ നിന്ന് കൈകൊണ്ട് ആക്ഷൻ, തലകൊണ്ട്, പെടലികൊണ്ട് സ്വരവിന്യാസം, ഇതെല്ലാം കൂടെ വരുത്തി അനാവശ്യമായ വികാര പ്രകടനങ്ങൾ ചിലപ്പോൾ കുർബാനയിൽ കൊണ്ടുവരാറുണ്ട്, കാർമ്മികരടക്കം. രാഗവിസ്താരം, അത് രാഗവിസ്താരം ചെയ്യേണ്ട ഇടമല്ല കുർബാനയിലെ ഗാനാലാപനം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അനാവശ്യവും ദൈർഘ്യമേറിയതുമായ പശ്ചാത്തല സംഗീതം, വാദ്യോപകരണങ്ങളുടെ അകമ്പടി, ഇത് നമ്മൾ അനാവശ്യമായിട്ടുള്ളത് ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഗായക സംഘം അവിടെ പ്രകടനപരതയല്ല കാണിക്കേണ്ടത്, ശുശ്രൂഷയാണ്, ദൈവ ശുശ്രൂഷയാണ്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. ഒരു സിനിമയുടെ ഗാനത്തെ, അല്ലെ പുറമേ നമ്മൾ കേൾക്കുന്ന ഒരു ഗാനത്തെ, അല്ലെ ഒരു ഭക്തിഗാനമാകാം, അതിൻ്റെ പശ്ചാത്തല സംഗീതവും അതിൻ്റെ ലെവലുകളും, ഇതല്ല ആരാധനയിൽ ഉപയോഗിക്കുന്ന രീതി. അതുകൊണ്ട് എൻ്റെ സ്വരം മുഴച്ച് കേൾക്കുക, എൻ്റെ ശൈലികൾ മറ്റുള്ളവരിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു മനോഭാവമാവരുത് അവിടെ. ആരാധനാ സമൂഹത്തെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായകമായിട്ട് ഞാൻ ഗായക സംഘം എന്ന നിലയിൽ ദൈവത്തിൻ്റെ ഗാനമാലപിക്കാൻ കഴിവ് ദാനം സ്വീകരിച്ച വ്യക്തി എന്ന നിലയിൽ ഞാൻ നിലകൊള്ളുകയും അവരെ നയിക്കുകയും വേണം. സഭ വ്യക്തമായി ഇക്കാര്യങ്ങളെക്കുറിച്ച് ബോധോദയം നമുക്ക് നൽകുന്നുണ്ട്. ആരാധനാക്രമം എന്ന് പറയുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം, സാക്രോ സാങ്ക്തും കൊൺചീലിയം, ആറാമത്തെ അധ്യായം നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് വരെയുള്ള പാരഗ്രാഫ് സേക്രഡ് മ്യൂസിക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എല്ലാ ഗായക സംഘവും കാർമ്മികരും ആരാധനാ സമൂഹവും വായിച്ചിരിക്കേണ്ട ഒന്നാണ്. ഇനി Catechism of the Catholic Church, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറാമത്തെ ഖണ്ഡിക വ്യക്തമായിട്ടിത് പഠിപ്പിക്കുന്നു. സാക്രമെന്തും കാരിത്താത്തിസ്, സ്നേഹത്തിൻ്റെ കൂദാശ എന്ന് പറയുന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ സിനഡ് അനന്തര അപ്പസ്തോലിക പ്രബോധനം നാൽപ്പത്തി രണ്ടാം ഖണ്ഡിക ഈ ദേവാലയ സംഗീതത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് ദൈവത്തെ ആരാധിക്കാൻ സഭ ഒരുക്കിയിരിക്കുന്ന ഔദ്യോഗിക കർമ്മം, ആരാധനാക്രമം, അത് അച്ചടക്കത്തോടും അനുസരണ വിധേയ മനോഭാവത്തോടും കൂടെ സഭയോട് ചേർന്ന് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആത്മീയതയും അതിൻ്റെ കൃപയും നമ്മിലേക്ക് ഒഴുകി വരുന്നത് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അങ്ങനെ ദൈവജനത്തെ മാലാഖമാരൊപ്പം പാടി പുകഴ്ത്തുന്ന, എല്ലാവരും ഒന്ന് ചേർന്ന് പാടുന്ന, അതാണ് കോൺഗ്രിഗേഷണൽ സിംഗിങ്.
സമൂഹപരമായിട്ട് പാടാനറിയാവുന്നവർ മാത്രം പാടി ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കലല്ല. എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ ഗാനാലാപനങ്ങൾ വളരണം. നമ്മുടെ ആരാധനക്രമത്തിൽ ഉപയോഗിക്കുന്ന ഗാനങ്ങളും അതിനുവേണ്ടി നമുക്ക് ക്രമീകരിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.